MeraPehlaVoteDeshKeLiye ക്യാമ്പയിന്റെ ഭാഗമായി പാലക്കാട് അഹല്യ എഞ്ചിനീയറിംഗ് കോളേജിൽ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. വോട്ടിംഗ് സന്ദേശം നൽകുന്ന സെൽഫി പോയിന്റ്, മൊബൈൽ ഉപയോഗിച്ചുള്ള ഓൺലൈൻ ക്വിസ് മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ക്യാമ്പയിനിൽ പങ്കെടുത്തു.
എന്താ ഇതെല്ലാരും പിടിച്ചിരിക്കണേ? ചുമ്മാ ഒരു നമ്പർ ഇറക്കിയല്ലേ വെറുതെ ഒന്ന് വരട്ടാൻ.
വണക്കം.
My vote my right ആണല്ലോ. അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യണമെന്ന്, മാക്സിമം വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ എൻ്റെ ഫസ്റ്റ് വോട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം കുറേ പുതിയ വോട്ടേഴ്സ് ഉണ്ടെന്നറിയാം. എല്ലാവരും അവരവരുടെ വോട്ട് റൈറ്റ് എന്തായാലും നേടിയെടുക്കണം. എല്ലാവരും വോട്ട് ചെയ്യണം. ഓക്കെ.
ഓരോ വോട്ടും ഓരോ ഇന്ത്യൻ്റെയും അവകാശമാണ്.
നമ്മുടെ അധികാരമാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആരുടെയും അഭിപ്രായം ഒന്നും ചോദിക്കാണ്ട് സ്വന്തം താല്പര്യത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യുക.